പവിഴം ജോർജിന്റെ കണക്കും പ്രിൻസ് ജോസഫിന്റെ കണക്ക് കൂട്ടലും. നന്മകൾ കണക്കെടുക്കരുത് എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ അവസാനം വരെ ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞ പ്രവാചകന്റെ മാതൃകയെ ഓർമ്മിപ്പിക്കുന്ന ഈദുൽ ഫിത്തർ ദിനം കഴിഞ്ഞ ദിവസം കടന്നുപോയപ്പോൾ ഒരു ഹെഡിൽ മാത്രമുണ്ടായ ഒരു കണക്കിനെക്കുറിച്ചാണ് സാമൂഹ്യ മാധ്യമത്തിൽ ചർച്ച നടക്കുന്നത്. പ്രവാചകൻ അവസാന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് പോലെ പ്രമാണമെടുത്ത് വേറെ കുറച്ച് പേർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ നല്ല വസ്തുക്കൾ തിരഞ്ഞ് നോക്കിയവർക്ക് കൊടുക്കുകയോ ഒന്നുമല്ല ചെയ്തത്. മറിച്ച് തന്റെ തലയണയ്ക്കടിയിലുണ്ടായിരുന്ന നാണയത്തുട്ടുകളെടുത്ത് ഇതുകൂടി ദാനം ചെയ്തോളൂ എന്ന് പറഞ്ഞ് ബാക്കിയായി പ്രബോധനവും തന്നിലൂടെ അവതരിപ്പിച്ച ഗ്രന്ഥവും മാത്രം ബാക്കിയാക്കിപ്പോയ ഒരു പ്രവാചകനുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് ആ പ്രബോധനത്തിലൂടെ കൈവരിച്ചതാണ് ഈ വിശ്വാസി സമൂഹം ചെയ്യുന്നതൊക്കെയും. ഏതായാലും ആ കുറിപ്പിന്റെ ആധാരം പവിഴം ജോർജ് എന്ന് പറയുന്ന ആളെഴുതിയ ഒരു കുറിപ്പാണ്. പെരുമ്പാവൂരിലെ എന്റെ എല്ലാ സഹോദരങ്ങൾക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. ഒരു അരി വ്യവസായി എന്ന നിലയിൽ കച്ചവടം തീരെ കുറയുന്ന മാസമാണ് റംസാൻ മാസം. എങ്കിലും ഞങ്ങൾ ഏറ്റവും പരമാവധി അരി സംഭരണം നടത്തുന്ന മാസവും റംസാൻ മാസമാണ്. കാരണം റംസാൻ മാസത്തിന്റെ അവസാന ദിവസമായ പെരുന്നാൾ തലേന്ന് മുസ്ലിം സഹോദരങ്ങൾ അരി അന്വേഷിച്ചിറങ്ങും. നല്ല ക്വാളിറ്റിയുള്ള അരി ഓണത്തെക്കാൾ ചിലവാകുന്നത് അന്നാണ്. കുടുംബത്തിൽ ഒരാൾക്ക് 2.5 കിലോ വീതമാണ് വാങ്ങുന്നത്. എന്നിട്ട് ആ അരി മുഴുവൻ തങ്ങളിലെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് സംഭാവന ചെയ്യും. സംഭാവനയെന്ന് പറഞ്ഞുകൂടാ, കാരണം അത് അവരുടെ മുതലാണെന്നാണ് ഇസ്ലാം വിശ്വാസം. ഞാൻ കുറേ കാലമായി ഇത് ആലോചിക്കാറുണ്ട്. മുസ്ലിം സഹോദരങ്ങളുടെ ആഘോഷങ്ങൾ ചാരിറ്റി അതിന്റെ പ്രധാന ഘടകമാണ്. കേരളത്തിൽ 88 ലക്ഷം മുസ്ലിങ്ങളുണ്ട്. അതിൽ 75 ലക്ഷത്തോളം പേർ സക്കാത്ത് നൽകുന്നു എന്ന് കരുതിയാൽ 1 കോടി 95 ലക്ഷം കിലോ അരിയുടെ കൈമാറ്റം നടക്കും. ഏകദേശം 97 കോടി രൂപയുടെ ചാരിറ്റി. ഒറ്റ രാത്രി കൊണ്ട് വളരെ നിശബ്ദമായാണിത് നടക്കുന്നത്. എന്ത് മനോഹരമായ മാനുഷികതയാണിത്. ഏത് മതക്കാർക്കും ഇത് അനുകരണീയമാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ചെറുപെരുന്നാൾ ആശംസകൾ. സ്നേഹ സഹോദരൻ പവിഴം ജോർജ് എന്നാണ് ഈ പോസ്റ്റ്. ഈ പോസ്റ്റ് വന്നതിന് ശേഷം ഇത് അദ്ദേഹം എഴുതിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും അതിനെ തുടർന്ന് പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരാൾ എടുത്തു വെച്ച് അതിന്റെ കണക്ക് കൂട്ടി ഇത്ര കോടി രൂപയാണ് എന്ന് പറയുന്ന ഒരു തരത്തിലൊരു കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഇത് എല്ലാവരും അറിയുന്ന ഒരു സംഗതിയല്ല. ഈ ഇസ്ലാം മതത്തിലെ ആഘോഷങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം സഖാവ് എഴുതിയിരിക്കുന്നത് റംസാൻ ആശംസകളെന്നാണ്. ഈദുൽ ഫിത്തർ എന്നാണ് പെരുന്നാളെന്നുള്ളത് ചിലപ്പോൾ അറിയാതെ പോകുന്നൊരു സംഗതിയുണ്ട്. നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ ചോദിക്കും, 27-ാം രാവാകുമ്പോൾ ഇന്നല്ലേ നിങ്ങളുടെ പെരുന്നാളെന്ന്. അതെന്തു ആവട്ടെ, ഏതായാലും ഈ ഈദുൽ ഫിത്തറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്നാണ് ഈ പറഞ്ഞ ഫിത്ർ സക്കാത്ത്. അതായത് ഒരാൾക്ക് പിറ കണ്ടു കഴിഞ്ഞാൽ, സന്ധ്യയ്ക്ക് പിറ കണ്ട് അടുത്ത ദിവസം പെരുന്നാളാണെന്ന് വന്നാൽ ആ പെരുന്നാൾ രാവിലെ പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് അന്ന് ജീവിച്ചിരിക്കുന്ന, അതായത് അന്ന് ജനിച്ചിട്ടുള്ള കുഞ്ഞിനും ഉൾപ്പെടെ 2.5 കിലോ എന്ന് കണക്കാക്കി, അതിന് വേറൊരു കണക്കാണുള്ളത്, നമ്മൾ ഉദ്ദേശം കൂട്ടുമ്പോൾ 2.5 കിലോ വരും. അത് ആളൊന്നുക്ക് എല്ലാ ആളുകളും വാങ്ങി, ഇപ്പോൾ എൻ്റെ വീട്ടിൽ 6 പേരുണ്ടെങ്കിൽ 6 കിറ്റ് വാങ്ങി ഏറ്റവും സാധുക്കളായ 6 വീടുകളിലേക്ക് എത്തിക്കണം. അവരും മറ്റുള്ളവർക്ക് എത്തിക്കണം. അതിൻ്റെ ഫിലോസഫി, അടുത്ത പെരുന്നാൾ ദിവസം കഞ്ഞി വെക്കാത്ത ഒരു വീട് പോലും ഉണ്ടാകാൻ പാടില്ല. അതാണ് അതിൻ്റെ നിർബന്ധം. അതിൻ്റെ ഒരു കണക്ക് മാത്രമാണ് ഈ പറഞ്ഞത്. ഇനി നമ്മൾ ആദ്യം മുതൽ തുടങ്ങി അവസാനം വരെ എത്തിയാൽ എത്ര ലക്ഷം രൂപയാണ് ഇതുപോലെ സക്കാത്തായും 2.5%, ഇതിപ്പോൾ അരിയുടെ കണക്ക് മാത്രമാണ്, പിന്നെ സക്കാത്തായും പിന്നെ നോമ്പ് തുറപ്പിക്കാനുള്ള സഹായങ്ങളായും കിറ്റായും വസ്ത്രങ്ങളായും ഒക്കെ ചെയ്യുന്നത്. ഞാനൊരു ശരാശരി വരുമാനക്കാരൻ മാത്രമാണ്. എന്നിട്ട് പോലും ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഉദ്ദേശം ഏതാണ്ടൊരു 3 ലക്ഷത്തോളം രൂപ എന്നെപ്പോലൊരാൾക്കായെങ്കിൽ, എൻ്റെ ഒരു സുഹൃത്തിന് കഴിഞ്ഞ ദിവസം കണക്ക് പറഞ്ഞത് 25 ലക്ഷത്തിലധികമായിട്ടുണ്ടാവും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിന്. അതെ, ഏതാഘോഷങ്ങളിലും ചാരിറ്റി ആയിരിക്കണം ഒരു പ്രധാന ഘടകം. അല്ലാതെ വേറെ ഏതെങ്കിലും മതത്തെ ആക്രമിക്കലോ അവരെ ദേവാലയങ്ങളെ ആക്രമിക്കലോ അവരെ ഇല്ലാതാക്കലോ ഒന്നും ഒരു ആത്മീയ ചൈതന്യത്തിൻ്റെ ഭാഗമല്ല. അതൊരു തരം ആത്മീയ ഗുണ്ടായിസമാണ് എന്നുള്ളത് മറന്നു പോകാതിരിക്കട്ടെ.